ഇട്ടില്ലേ ഇങ്ങനെ വരയ്ക്കാൻ തോന്നി.
ആ
എന്താണ് അതിനെ പറ്റി പറഞ്ഞത്? ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
തന്നെ തന്നെ ഉദ്ദേശിച്ച
ആന്ന്
അപ്പോൾ pagovlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി
ഞാൻ പോവാ.
ഏ ആ ഏ ആരാണ്ട് ആദ്യമായിട്ടൊരു കമന്റ് ഇട്ടല്ലോ. ആദ്യമായിട്ടാണ് ഒരാൾ ആവശ്യപ്പെടുന്ന ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് ഹൽവ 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 ഉണ്ടാക്കിക്കളയാം. കമോൺ, ഹൽവ എങ്കിൽ ഹൽവ. അപ്പോൾ ഇതേ ഇഷ്ടം പോലെ ക്യാരറ്റ് നല്ലപോലെ വിളഞ്ഞ് കിടക്കുകയാണ്. ക്യാരറ്റ് പെട്ടെന്ന് പറിക്കുന്നു, നമ്മൾ ഹൽവ ഉണ്ടാക്കുന്നു അല്ലേ മോനെ? ആ,
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഈ പ്രാവശ്യം നല്ല വിളവാ. അപ്പോൾ ഇന്ന് സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ദേ ക്യാരറ്റ് ഹൽവയാണ്. അതിനുവേണ്ടിയുള്ള ക്യാരറ്റുകൾ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല മുഴുത്ത ക്യാരറ്റുകളാണ് പറിച്ചെടുക്കുന്നു, ഹൽവ ഉണ്ടാക്കുന്നു. ഇത് ഇവിടുന്നൊക്കെ വരുന്നുണ്ടോ ഇതൊക്കെ?
പുഴുവട്ടി പുഴുവട്ടി
ഇറങ്ങി ഇറങ്ങിയോ, ഹൽവ ഉണ്ടാക്കാം പെട്ടെന്ന്. അയ്യോ,
മുള്ളല്ല അടിയിലോ കൊച്ചനെ.
ഇപ്പം ക്യാരറ്റ് നമ്മൾ നല്ലപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ എടുക്കണം ഗൈസ്. നല്ലപോലെ കഴുകി അരിഞ്ഞെടുക്കാം. കട്ടി കുറയുന്തോറും ഗുണം കൂടും.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഓരോരോ മനുഷ്യന്മാരെ ഓരോരോ അഹങ്കാരങ്ങൾ.
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
അല്പൻ അൽ എന്ന് വെച്ചാൽ അല്പനാണോ സാറാങ്കെ?
അല്ലല്ല, തനിക്ക് വരുന്നുണ്ട് മുതലാളിയുടെ സ്വഭാവം കാണുമ്പോണ്ടല്ലോ.
ഇതുപോലെ ഇട്ടില്ലേ ഇങ്ങനെ വരയ്ക്കാൻ തോന്നി.
ആ
എന്താണ് അതിനെ പറ്റി പറഞ്ഞത്? ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
തന്നെ തന്നെ ഉദ്ദേശിച്ച.
ആന്ന് ആന്ന്.
എടോ കമലേ, തനിക്കൊരു കാര്യം അറിയാവോ?
ഓ എന്തോ എന്തോ
ഇന്നെന്താ ക്യാരറ്റ് ആക്കിയെന്ന്?
ആ
ചിക്കൻ ഇപ്പം എന്താ ഓടാ വില?
നൂറ്റമ്പത് നൂറ്റി അറുപത് രൂപ, നൂറ്റി എഴുപത് രൂപ.
ഓ, നൂറ്റി എഴുപത് രൂപ. ഇതങ്ങ് നൂറ്റി ഇതെങ്ങാണ്ട് കിലോയ്ക്ക് നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ ഉള്ള ക്യാരറ്റും മേടിച്ചോണ്ട് വന്നേക്കാം മുതലാളി.
ചുമ്മാ അല്ല.
ഒരയ്ക്ക് ഒരയ്ക്ക്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ പെട്ടെന്ന് കയറി വന്നപ്പോൾ ചോദിച്ചതെന്താ?
carrot halwa
ഹോക്കിൻസ് ഉണ്ടല്ലോ, നീ ഒരയ്ക്ക്.
അരയ്ക്ക് അരയ്ക്ക് അരയ്ക്ക്.
ഹോക്കിൻസ് അല്ലേ, നമുക്ക് ഒരപ്പുണ്ട്. ഈ ഫിറോസിക്കയൊക്കെ എത്ര ദിവസം കൊണ്ടായിരിക്കും ഇങ്ങനെ കുറേ എണ്ണമൊക്കെ ഉണ്ടാക്കുന്നത്?
അവർ രാവിലെ തൊട്ട് തുടങ്ങുന്നതാടാ പരിപാടി.
ഏ
അവർ രാവിലെ തൊട്ട് തുടങ്ങുന്ന പരിപാടി.
പക്ഷെ അതിൻ്റെ രതീഷിന് ശമ്പളമുണ്ട്, നമുക്ക്.
അവർക്ക് അവർക്കെല്ലാം ശമ്പളമുണ്ട് ജോലിക്കാർക്ക്, നമുക്കതുമില്ല.
രതീഷേ, നീ തന്നെ എന്നോട് ഇത് പറയണം.
ഒരയ്ക്ക്
ഒരയ്ക്ക് ശമ്പളം കിട്ടുമ്പോ തരും,
ഒരയ്ക്ക്
ഏ കുറേ
ഏ
എന്ന് കിട്ടും, എന്ന് കിട്ടും,
നാളായിട്ട് പറയുന്നുണ്ടല്ലോ.
എപ്പം കിട്ടും?
തരുമ്പോ കിട്ടും,
കിട്ടുമ്പോൾ തരുമെന്ന്.
കിട്ടുമ്പോ തരും. അപ്പം ഗൈസ് ദേ ക്യാരറ്റ് നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അളന്നെടുക്കാം. ദേ ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പിൻ്റെ അതിലേക്ക് ദേ അളവിനനുസരിച്ച് നമ്മൾ എടുക്കുകയാണ്. ആ,
അമ്മനെ ക്യാറ്റ് വേണോടാ?
അളവൊക്കെ കൃത്യമായിരിക്കണം.
ക്യാറ്റ് വേണോ?
അലമ്പുണ്ടാക്കല്ലേ, അലമ്പുണ്ടാക്കല്ലേ, ആൾക്കാർക്ക് മനസ്സിലാവണം. ഞാൻ ആർക്ക് ആൾക്കാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഒരു കപ്പ് ദേ ഒരു കപ്പ് എടുത്തു.
പ്ലേറ്റിലേക്ക് നമ്മളിട്ടു.
ചാച്ചി മാറി ഗ്ലാസ് എടുത്തോണ്ടിരിക്കുക.
ആ മാറിക്കോ, കടിക്കും ഞാൻ മാറി.
മാറിക്കോ.
അപ്പോൾ ദേ രണ്ടാമത്തെ കപ്പ് എടുക്കുകയാണ്. നമ്മൾ അള അളന്നാണ് ഇടുന്നത്. ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ, അതുകൊണ്ടങ്ങ് അളക്കുകയാണ്.
ആന്നാ
അപ്പോൾ ദേ രണ്ടാമത്തെ കപ്പ് ദേ നിറച്ച് നമ്മളെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കപ്പും തട്ടി കൊടുക്കാം. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്.
എന്തിനാ പ്ലേറ്റ് കൊണ്ട് മാറ്റുന്നേ?
ഏ ഇതിനകത്തേക്ക് തിരിച്ചിടാ. അപ്പം ദേ മൂന്നാമത്തെ കപ്പ് കണ്ടോ. കാരണം ഈ കപ്പിനനുസരിച്ച് വേണം നമ്മൾ പാലെടുക്കാനായിട്ട്. എത്ര കപ്പ് ക്യാരറ്റ് ഇടുന്നോ അത്രയും കപ്പ് പാലൊഴിച്ച് കൊടുക്കണം.
കറക്റ്റ് ബംഗാളി അല്ലേ?
ആരാ?
അതല്ല
ആ അപ്പം ദേ നമ്മളിതേ മൂന്ന് കപ്പ്
അപ്പൊ കുത്തിക്കയറ്റി വെച്ചാൽ കുത്തിക്കയറ്റി പാൽ ഒഴിക്കാൻ പറ്റുമോ?
കുത്തി ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഉന്നയിച്ച് ആദ്യം ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഉന്നയിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ് ഗൈസ്. നിന്നോട് ദൈവം ചോദിക്കണം ഇതിനൊക്കെ. അപ്പോൾ ദേ മൂന്നാമത്തെ കപ്പ്. ആ അപ്പോൾ മൂന്ന് കപ്പ് നമ്മൾ അളന്നെടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് കപ്പ് പാലുകൊണ്ട് അളന്നെടുക്കാം.
ബാക്കി കിടക്കുന്നു.
നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്.
ചിക്കന് വില കൂടി.
ചിക്കന് വില കൂടിയപ്പോൾ ഞങ്ങൾ ക്യാരറ്റിലേക്ക് കടന്ന്.
മതി മതി.
അവസ്ഥ മനുഷ്യന്മാരുടെ ഓരോരോ അവസ്ഥകളെ.
നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ.
അതുകൊണ്ടൊന്നല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ട് ചെയ്യുന്നത്.
ആര്?
അതൊക്കെ ഉണ്ട്.
അവിടെ രണ്ടുപേരേ ഉള്ളൂ, ഞാനും അമലും.
നിങ്ങൾ രണ്ടുപേരല്ലേ വേറെ.
പിന്നെന്താ
ഇനി കിസ്മിസ് കണ്ടില്ലെന്ന് ആരും പറയരുത്.
തീർന്നാ മതിയായിരുന്നു.
കിസ്മിസൊക്കെ വീർക്കും, വെട്ടി വീർക്കും.
ഇത് ഇത് പൊങ്ങോ നോക്കട്ടെ.
അതാ ചോദിച്ചേ.
ഇങ്ങനെ പൊങ്ങാനാ
എവിടെ കണ്ടത് പഴവിലയ്ക്ക് പോയി എടുത്തിട്ടുണ്ടോന്ന്.
ആണെന്ന് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് അങ്ങോട്ട് റിലയൻസ്
ആണാണ് പൊങ്ങി വരുന്നുണ്ടോ? ഒറിജിനലാണ് കേസ്. ആ മേഡ് ഇൻ കുന്നംകുളം.
എവിടെ
ദേ പൊങ്ങി വരുന്നു. ആ ആ കണ്ടോ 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 പൊങ്ങി വരുന്നുണ്ടോ?
അത് മാത്രമേ
ആ വാരി വാരി.
ആ ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും.
മിക്കവാറും
ആ അത് കേട്ടെ,
അപ്പോൾ ഈ നെയ്യിലേക്ക് നമ്മൾ ക്യാരറ്റ് തട്ടി കൊടുക്കാൻ പോകണം ഗൈസ്.
ഇത് താഴെ കളയാടോ.
ഞാൻ കഷ്ടപ്പെട്ട് അരിഞ്ഞാന്ന് പിടിച്ചേ.
ഇഷ്ടപ്പെട്ട അരിഞ്ഞ പാത്രത്തെ പിടി.
ക്യാരറ്റ് നല്ലപോലെ നമ്മൾ ഈ നെയ്ക്കകത്തിലിട്ടൊരു പത്തിരുപത് മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ആ ഒരു വൃത്തികെട്ട ചൊവയുണ്ടല്ലോ ക്യാരറ്റിൻ്റെ, അതങ്ങ് മാറാൻ വേണ്ടിയാണ് ഗൈസ്.
വൃത്തിയായിട്ട് ചെയ്യും.
അല്ല, ഒരു ഒരു ചൊവയുണ്ടല്ലോ ക്യാരറ്റിൻ്റെ, ഒരു ഒരു ചൊവ, ആ ചൊവ.
ആക്ഷേപിക്കുന്നു. നൂറിനൊക്കെ എവിടെ ഒപ്പിച്ചോണ്ട് വന്നതും പോരാ.
ആ
അങ്ങനെ ക്യാരറ്റിന്
അപ്പോൾ അത് മാറാൻ വേണ്ടി നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക.
ഏയ് ഇതേ പിടിക്കണോ? അത്
ഇതിനകത്ത് കിടന്ന് വേവണം, നല്ലപോലെ വെന്ത് വരണം നെയ്ക്കകത്ത് കിടന്ന്.
എന്ത് വേറെ എന്തെങ്കിലും കൊണ്ട് പിടി.
ക്ലിപ്പല്ലേ അണ്ണാ?
ഈ ഗൈസ് ഇതേ ക്യാരറ്റൊക്കെ കണ്ട നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട് ഗൈസ്. നെയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ വേകണം.
തേങ്ങ തിരുമട്ടെ, തോരനുണ്ടാക്കുമല്ലേ?
എന്തിനാ ഇതിൻ്റെ പാത്തിക്ക് ഞാൻ അടിക്കുമ്പോൾ ഒന്നാമത് ഞാൻ മനസ്സ് നൊന്ത് നിൽക്കുക, ആക്ഷേപിക്കുകയാണ് ഗൈസ്. ചിക്കൻ കിട്ടാത്തതിൻ്റെ പേരിൽ ഇവർ വട്ടം കൂടി തന്നെ ആക്ഷേപിക്കുകയാണ്. ആ ഇതാ ഉണ്ടാക്കി തരാം അന്നേരം.
തമ്പുരാനറിയാം.
ഇത് കറക്റ്റ് ഇല്ല. ഓണപ്പരിപാടിക്ക് നമ്മൾ ജമന്തിപ്പൂ ഇങ്ങനെ പിച്ചിടത്തില്ലേ, ആ ഒരു സീൻ ഓർമ്മ വരുന്നു.
പല ഓരോരോ തോന്നലുകളെ മനുഷ്യന്മാരെ ഓരോരോ തോന്നൽ.
വേണ്ട, വരയ്ക്കണ്ട, അത്തപ്പൂടാ മതിയണ്ണ.
ഒക്കെ ഉണ്ട്, നിനക്ക് ഓണത്തപ്പനായിട്ട് വെക്കാം.
കുറെ നേരം കൊണ്ട് പോയി. എന്നാ ഇച്ചിരി എണ്ണ വെള്ളം ഒഴിച്ചാൽ തിളപ്പിക്കല്ലേ, അതങ്ങ് വെന്തോളുമായിരുന്നു.
എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞേ, എന്തോ എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നത് ഗൈസ്.
എന്തൊക്കെയാകുന്നു.
ഇത് നല്ലപോലെ വേണം, ഇതിൻ്റെ ആ ആ മണമൊക്കെ മാറി. വേറെ
ചിക്കൻ ആയിരുന്നു ഇപ്പൊ എപ്പോഴാ റെഡിയായി?
ഇപ്പൊ എപ്പോഴും തീറ്റി തുടങ്ങും.
ചിക്കൻ ചിക്കൻ നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. കളറൊക്കെ നല്ലപോലെ മാറി വരുന്നുണ്ട് ഗൈസ്.
മലയാളി കയ്യിൽ നോക്കി മലയാളി ഇടത്തെ കൈ വാച്ച് വരെ ക്യാരറ്റാ.
ഏത് ഇടത്തേക്ക് എന്താ? ആ അതിൻ്റെ വരെ കളർ മാറിയിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ വരെ ഇന്ന് കളറ് മാറ്റിയേക്കാണ്, ക്യാരറ്റിൻ്റെ കളറാ.
പ്ലൂമറിന് പോലും ഇന്നിവിടെ വരാൻ തോന്നിയില്ല, ചിക്കനും മീനും ഇല്ലാത്തതുകൊണ്ട്.
എന്ത് എവിടെ
അവൻ അവനവിടെ വന്നിട്ട് മണം അടിച്ച അവൻ അവൻ തിരിച്ചു പോയി. പിള്ളേരൊക്കെ തന്നെ തിരിഞ്ഞു നിൽക്കുന്നു, പോവുക അവിടെ ചിക്കൻ ഇല്ലെന്നും പറഞ്ഞു.
സാരഥി എന്തിയേ?
എന്താ
പൂച്ചയെ വിളിച്ചു വരുത്തുക.
പൂച്ച വരെ പൂച്ച വിളിച്ചു വരുത്തത്.
വിളിച്ചു വരുത്തിയിട്ട് പോലും പൂച്ചയ്ക്ക് വേണ്ട.
പൂച്ച ഇന്ന് വരുന്നില്ല ഗൈസ്. ചിക്കൻ്റെ ഇതിൻ്റെ മണം അടിച്ചപ്പോഴേ അവൻ പോയി എഴുന്നേറ്റ്. വലിയ കാര്യത്തെ വന്നാ.
നിന്നോടുള്ള പ്രതീക്ഷ പോയി.
ഒഴിക്കട്ടെ?
ഒഴിച്ചോ.
ഒഴിക്കല്ലേ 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 ഒഴിക്കല്ലേ.
എന്താ
അതെ നീ ഒഴിക്കടാ,
ഇതിൻ്റെ ഇതൊന്ന് പിടിച്ചോട്ടെ, സെറ്റായിക്കോട്ടെ.
ചുമ്മാ നീ ഒഴിക്കടാ,
ഇയാൾ ഇത് ഭയങ്കര ശല്യമാണല്ലോ. അപ്പോൾ ഗൈസ് ദേ പാലൊഴിച്ച് കൊടുക്കാൻ പോവാണ്.
ഭീമന്റെ കുന്റെ ഫിഗറും വെച്ചോണ്ട് വന്നിരിക്കുക.
ആ എന്ത് എന്തുവാണ് ഇത് നാട്ടുകാരെ കൊണ്ട്
ഒഴിക്കടാ.
എടാ പാഞ്ചി,
പറയിപ്പിക്കാനായിട്ട്?
ഇത് കണ്ടോ
നീ എൻ്റെ അപ്പൻ്റെ കൂടെ എങ്ങാണ്ട് പഠിച്ചതല്ലേ?
ഗൈസ് ഇതിൽ ഞാൻ എനിക്ക് പങ്കില്ല, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
സൂര്യൻ കറക്റ്റ് ഡയറക്റ്റ്.
അപ്പോൾ അതെ
ആണ് ശങ്കര
കാണിക്കേ.
ആദ്യമത്തെ ആദ്യമത്തെ കപ്പ് പാലൊഴിക്കാൻ ഒഴി ഒഴി ശുദ്ധமான പാലാണ്, വെള്ളമൊന്നും ഒഴിക്കാത്ത നല്ല ശുദ്ധமான പാല്.
ശങ്കര നീ നോക്കിയത്.
ആഹാ അപ്പോൾ ദേ നമ്മൾ പാലൊഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒഴി ഒഴി ഒഴി
രണ്ടാമത്തെ കപ്പ്,
ഒഴിച്ച് നിറച്ചെടുക്കുക. ആഹാ
വാ,
എന്തുവാ ജോമോ?
മൂന്നാമത്തെ കപ്പ്.
നാലാമത്തെ കപ്പിട്ടോ.
നല്ല പോലെ പെതിയെ ഇരുന്ന് ഇങ്ങനെ തിളക്കണം ഗൈസ്. പക്ഷേ സൂര്യൻ വീണ്ടും വീണ്ടും പ്രശ്നക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ
അങ്ങനെ നമ്മുടെ ക്യാരറ്റ് സേമിയ റെഡി
ഇവിടെ പോടോ carrot halwa ദേ ഗൈസ്.
ഗൈസ്. ഇത് carrot halwa എന്നല്ല, ക്യാരറ്റ് സേമിയ ഗൈസ്.
നല്ല
നോക്ക്
എടാ ഇത് ഇത് തിളച്ചൊന്ന് വറ്റിക്കോട്ടെ. കണ്ടോ കണ്ടോ, ഇത് തിളച്ച് നല്ലപോലെ വറ്റണം.
കണ്ടോ, ക്യാരറ്റ് സേമിയ.
ഈ പാലെല്ലാം ഇതിൻ്റെ അകത്തിലിങ്ങനെ പിടിച്ച് വറ്റി വരണം. മനസ്സിലായി? കൊഴു കൊഴാന്നായിരിക്കണം.
രണ്ടു പേർ സേമിയ മേടിച്ചാൽ മതി.
ഒരു സേമിയക്കുള്ള കാശ് കൊടുത്ത പുള്ളി പറഞ്ഞോട്. അവിടെ ശരി.
ചിക്കനായിരുന്നു ഇപ്പോൾ എപ്പോഴേ വരുന്നത്.
ആ
ചിക്കൻ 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 കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഒത്തിരി ഉറങ്ങും.
പുള്ളി അവിടെ എന്താ കാണിക്കുക?
പുള്ളി ഏലക്കാ പിടിക്കുക.
ഏലക്കയോടൊന്ന് ചതയ്ക്കാൻ പറഞ്ഞതാ, അയാളെ ചവച്ചപ്പി ഇടുക.
ആര്
നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ ആ എടുത്ത ആ കപ്പിന് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
നല്ല
നീ ഡിസൈനിലൊന്നും ഇടണ്ട, ഞാൻ ഇളക്കാനുള്ള അവിടെ ഇട ഇട കിടക്കാനുള്ളതല്ല. അപ്പോൾ അരക്കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ കപ്പിന്. ഇവിടെ നല്ല പോലെ ഒന്ന് കുറുകി വരണം. അപ്പം ഗൈസ് ദേ നല്ലപോലെ വറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഏലക്ക ഇട്ട് കൊടുക്കുക. ഏലക്ക ഏലക്ക
കുറച്ച് മതി.
ഈട്
ഏലക്ക ഏലക്ക ചുമ്മാ ഒന്ന് അടത്തി വെച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അമല എനിക്ക് ഉറന്നാടാ.
അതിൻ്റെ കൂടെ ദേ അണ്ടിപ്പരിപ്പും കിസ്മിസും
എടാ ഒരു കിസ്മിസ് ഞാൻ ഒരു കിസ്മിസ് താടാ,
അടുത്ത അടുത്ത സീസണാണ്,
അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്.
ഒരു കിസ്മിസ് താടാ.
അടുത്ത ക്രിസ്മസ് ആട്ടെ.
അപ്പോൾ ദേ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് എടുത്തൊന്ന് പെരണ്ട് വരട്ടെ.
ഞങ്ങളുടെ പായസം റെഡി ആയിട്ടുണ്ട്.
പിന്നെന്താ വേണം?
എന്തുവാന്ന് പറയട്ടെ?
പറ.
ഹൽവ.
അലുവയോ?
ഹൽവ
ഹൽവ.
ഇനി നമുക്ക് ഒരു നുള്ള് ഉപ്പിടാം.
രണ്ടെന്നുള്ളൂ ഇവിടെ.
ഒരു നുള്ള് മതി,
മതി.
അത്ര സാധനം ഇല്ലേ?
എവിടെ പൂച്ചയുടെ സൗണ്ട്?
ഒരു നുള്ള് മതി. ഒരു നുള്ള് ഉപ്പിട്ടിട്ടുണ്ട് ഗൈസ്, അത് മതിയാവും.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ വന്നപ്പോൾ ഉണ്ടാക്കിയ carrot halwa റെഡി ആയിട്ടുണ്ട്.
നല്ലപോലെ വറ്റിച്ചെടുക്കാം നമുക്ക്.
ഇനി എന്താ പറ്റാനാ?
ഇരുട്ടായി നല്ലപോലെ ഇതാവണം. ശകലം നെയ്യ് ശകലം നെയ്യ് കൂടെ ഒഴിക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പെരട്ടിങ് എടുക്കാം. അപ്പം ഗൈസ് ദേ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട് ക്യാരറ്റൊക്കെ കണ്ടോ, നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ carrot halwa കുറച്ചുകൂടെ വറ്റിച്ചെടുക്കേണ്ടവർക്ക് കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം. നല്ല പോലെ വറ്റിച്ച് പുരട്ടിയെടുക്കാം. നമുക്ക് ഇത്രേ വറ്റിക്കാനുള്ള സമയമുള്ളൂ, സാവകാശമുള്ളൂ. വെട്ടവും പോയി. അപ്പോൾ അതെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി എടുത്തിട്ട് കഴിച്ചു നോക്കാം. എന്താ ഗൈസ്?
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ പാത്രം എടു. നമ്മൾ ചൂടോട് തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്കൊട്ടും സമയമില്ല, കാരണം വെട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൂടോട് തന്നെ നമ്മളിതേ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ carrot halwa നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചൂട് പോയിട്ട് കഴിക്കാനായിട്ട് ഇതേ സമയമില്ല. ഇപ്പോഴേ ആ ചൂട് പോയിട്ട് കഴിക്കാനായിട്ട് സമയമില്ല, വെട്ടമൊന്നുമില്ല ഗൈസ്, മൊത്തത്തിൽ ഇരുട്ടായിപ്പോയി. അപ്പോൾ നമ്മൾ ചൂടോടെ കഴിച്ചു നോക്കാം. ഊതി ഊതി കഴിച്ചു നോക്കൂ. കുറച്ച് എനിക്കൂടെ കിട്ടിയില്ല.
അത് കിട്ടിയില്ല.
ഏടെ ഏടെ
ഊതി കഴിക്കണം.
ഊതി ഊതി കഴിക്കണം, നല്ല ചൂടാണ്. അടുപ്പം ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. ആ എനിക്കൊരു കിസ്മിസ് കിട്ടി.
ആ
ഐസ്ക്രീം ഉണ്ടായിരുന്നു പൊളിച്ചാൽ.
നിന്നോട് വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ സൂപ്പറാണ് ഗൈസ്. സൈഡിലിതും സൈഡിൽ വാനില ഐസ്ക്രീം കൂടി ഇട്ടിട്ട് കഴിക്കണം. കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇരുട്ടായിപ്പോയി ഗൈസ്. അതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കുക, എന്നിട്ട് വാനില ഐസ്ക്രീം കൂട്ടി കഴിക്കുക, സൂപ്പറാണ്.
ചൂട് ചൂട്. എന്നാ എന്നാ സ്പൂണാണ്.
ഇപ്പം രാത്രി ഇരുട്ടായതുകൊണ്ട് സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്. എന്തെങ്കിലും പറ.
ശുഭരാത്രി. കൊതു കുത്തുന്നു ഗൈസ്. ഓ സാധനമുണ്ടോ
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൊള്ളാം.
മോളെ? എങ്ങനെയുണ്ട് മോളെ സാധനമുണ്ട്?
സൂപ്പർ.
മുമ്പേ
അടിപൊളി. ഇതാ എങ്ങനെയുണ്ടാ?
പൊളി പൊളി.
ഏ
മുമ്പേ ചിക്കൻ കളി കളിയാക്കിയതാ,
പൊളി.
ആ
പക്ഷേ കൊള്ളാം, തന്നെ.
മധുരം അടിപൊളിയാണ്.
മധുരം.
അപ്പം ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ നമ്മൾ carrot halwa ഉണ്ടാക്കി ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിനതിൽ നല്ല രീതിയിൽ അളവിലെടുത്ത് കഴിച്ചു വെച്ചു. നല്ല രീതിയിൽ അളവിലെടുത്തിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാക്കാ കാക്കാ വാ പൊള്ളുന്ന.
ടാറ്റാ, ബൈ ബൈ.
Bye bye.
വാ ചൂട് മാറിയില്ല, ചൂട് മാറിയില്ല.
Tata bye. Tata bye.
ഉം.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂലെന്ന്.